ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടിൽ എല്ലാ തരത്തിലുള്ള പ്രതികരണങ്ങളും ആളും തരവും ജാതിയും മതവും വർഗവും രാഷ്ട്രീയവും ഒക്കെ നോക്കി മാത്രമേ ഉള്ളൂ. മറ്റ് എല്ലാ നാടുകളിലും അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല. എന്തായിരുന്നാലും ഇരയുടെ പക്ഷം പിടിക്കണോ വേട്ടക്കാരൻ്റെ പക്ഷം പിടിക്കണോ എന്ന് യാതൊരു ലക്ഷ്യവുമില്ല. ആരാണ് ഇരകൾ? മുസ്ലിങ്ങളാണ് ഇരകളായിട്ട് വരുന്നതെങ്കിൽ കണ്ണടച്ച് അവരുടെ പക്ഷം പിടിക്കുക. അതല്ല മറിച്ച് ഇരകളും വേട്ടക്കാരും മുസ്ലിങ്ങളാണോ, തൽക്കാലം നമുക്ക് സംയമനം പാലിക്കാം. ഇതാണ് നമ്മുടെ നാട്ടിലെ പ്രതികരണത്തിന്റെ ഒരു പ്രത്യേകമായ രീതി. ഇറാനിലെ വിഷയവും അത് തന്നെയാണ്. തട്ടത്തിൽ പിടിച്ചു വലിച്ചതാണ് ഇറാനിലും സംഭവിച്ചത്. എത്ര മരണങ്ങൾ, ആയിരക്കണക്കിനു മനുഷ്യജന്മങ്ങളെ കൂട്ടിയിട്ട് കത്തിച്ചപ്പോൾ എന്തേ ആരും സംസാരിക്കാതിരുന്നത്? എന്തേ കേരളത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ പറ്റാതെ പോയത്? വർഷങ്ങളോളമായി നീണ്ടു നിൽക്കുന്ന സൗദി അറേബ്യ യമൻ പ്രശ്നം, ലക്ഷക്കണക്കിന് ജനങ്ങളെയല്ലേ കൂട്ടിയിട്ട് കത്തിച്ചത് സൗദി അറേബ്യ യമനികളെ? ലക്ഷക്കണക്കിന് പിഞ്ചോമന പൈതലുകളെയല്ലേ കൊന്നൊടുക്കിയത്? എത്ര ലക്ഷം സ്ത്രീകളാണ് വിധവകളായത്? എത്ര മാതാപിതാക്കളാണ് മക്കളെ നഷ്ടപ്പെട്ടത്? എത്ര മാതാപിതാക്കളെ നഷ്ടപ്പെട്ട അനാഥ കുഞ്ഞുങ്ങളാണ് വർദ്ധിച്ചു വന്നത്? എന്തേ ഐക്യദാർഢ്യം ഇല്ലേ? ഇരകളും വേട്ടക്കാരും മുസ്ലിങ്ങളാണ്. നമ്മുടെ നാട്ടിലെ പ്രതികരണങ്ങൾ അങ്ങനെയാണ്. ഇപ്പോൾ ഇസ്രായേൽ ഹമാസ് പ്രശ്നമാണെങ്കിൽ ഒരു ഭാഗത്ത് ജൂതന്മാരാണ്, മറുഭാഗത്താണ് ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പ്. അതുകൊണ്ട് പലസ്തീൻ ഐക്യദാർഢ്യം എന്ന് പറഞ്ഞിട്ട് ആർക്കാണ് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നത്? ഹമാസിന്. ഏത് ലോകരാജ്യമാണ് ഹമാസിന് പിന്തുണ പ്രഖ്യാപിച്ചത്? ഒറ്റ സംസ്ഥാനം കേരളം മാത്രം. ആരാണ് വിർച്വൽ മീറ്റിംഗിൽ പങ്കെടുത്തത്? ഹമാസിന്റെ പേരുകേട്ട ക്രിമിനലായ നേതാവ് ഖാലിദ് മിഷേൽ. എവിടെയാണ്? മലപ്പുറത്തിന്റെ മണ്ണിൽ. എത്രമാത്രം തീവ്രവാദം കേരളത്തെ വിഴുങ്ങിയിരിക്കുന്നു.
ഇടുന്നത്. അതായത് അറബിക് കോളേജിൽ പഠിക്കുന്ന പെൺകുട്ടികൾ പോലും ഇതിടുന്നത് അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം ആദ്യമാണ്. പിന്നീട് ഇന്ററാക്ഷൻ നടന്നു കഴിഞ്ഞപ്പോൾ യഥാർത്ഥത്തിൽ റിവീൽ ചെയ്തത് അതിനകത്ത് രണ്ടോ മൂന്നോ കുട്ടികൾക്ക് മാത്രമേ ഉള്ളൂ ഈ മൂടി പൊതിഞ്ഞ കണ്ണൊക്കെ പുതയ്ക്കുന്ന ഈ സാധനം ഇടാനുള്ള താല്പര്യമുള്ളൂ.
പർദ്ദ
ബാക്കി എല്ലാവർക്കും എതിരാണ്. അവർ പറയാം ഞങ്ങൾക്ക്
ആരും താല്പര്യപ്പെട്ടിടുന്നതല്ല, അവരെ മതത്തിലായിപ്പോയി, അവരെ അടിച്ചേൽപ്പിക്കപ്പെടുന്ന വസ്ത്രമാണിത്. എന്നിട്ട് ഇപ്പോഴത്തെ പർദ്ദ എങ്ങനെയാ? തുണി ഊരിയിട്ട് ചാണകക്കുഴിക്കകത്ത് ചാടി പിന്നീട് നിവർന്നു നിന്നാൽ എങ്ങനെ? അതുപോലെയാണ് പർദ്ദ. ബോഡി ഷേപ്പ് അടിച്ച് പർദ്ദ ഇടുന്നത് എന്തിനാ? സ്ത്രീകളുടെ ബോഡി ഷേപ്പ് കാണാതിരിക്കാനാ. എന്നാലോ കൃത്യമായി കാണുന്നുമുണ്ട്.
ഒരു കോസ്റ്റ്യൂം, ഒരു ക്ലോത്ത്, ഒരു വാട്ടോ അല്ലെങ്കിൽ ഒരു വസ്ത്രം, അത് ഇട്ട് പുറത്തോട്ട് പോകാൻ ഞങ്ങളുടെ കമ്മ്യൂണിറ്റി സമ്മതിക്കുന്നില്ല.
അതെ,
റിയാലിറ്റിയാണ് ഞാൻ ഈ പറയുന്നത്.
അതായത് എന്നിട്ട് ഇനി അതിന്റെ അടുത്ത സ്റ്റെപ്പ് കണ്ടോ ഉണ്ടായേക്കുന്നത്. ഇവര് ഇപ്പൊ ബാംഗ്ലൂർ ആണെങ്കിലും മൈസൂർ ആണെങ്കിലും മംഗലാപുരത്താണെങ്കിലും കഴിഞ്ഞ ഞാൻ മണിപ്പാൽ യൂണിവേഴ്സിറ്റി പോയപ്പോഴാണെങ്കിലും ചെന്നൈയിലാണെങ്കിലും ഇന്ത്യയുടെ പല സിറ്റികളിലും ഈ വടക്കൻ മലബാറിലുള്ള ഈ പർദ്ദയിടുന്ന നിർബന്ധമായിട്ട് ഇടിയിപ്പിക്കുന്ന പെൺകുട്ടികളെ ഏറ്റവും ഭയങ്കരമായിട്ട് അധികം വസ്ത്രമില്ലാതെ നടക്കുന്നത്. അതിന്റെ കാര്യം നിങ്ങൾ ഉണ്ടാക്കി കൊടുത്ത കോപ്രായമാണ്, നിർബന്ധമാണ് ഇതിന് കാരണം. ഇതിൽ പല പെൺകുട്ടികൾക്കും നാട്ടിൽ പോകും
നിർബന്ധിപ്പിച്ച് അവരെ ഈ പർദ്ദയ്ക്കകത്ത് ഇറക്കി നിർത്തുമ്പോൾ അവർ ഇതിന് പുറത്തൊരു ലോകത്തെ അവർ സ്നേഹിക്കുന്നു, അവരാഗ്രഹിക്കുന്നു. അപ്പോ നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ പർദ്ദയിട്ട് വരികയും വീട്ടിൽ നിന്ന് സ്കൂളിലോ കോളേജിലോ അതല്ലെങ്കിൽ ഉപരിപഠനത്തിന് വേറെ എവിടെയെങ്കിലും ഒക്കെ നാട് വിട്ട് നിൽക്കേണ്ടി വരുമ്പോൾ ഇത് ഊരി വെച്ച് അവർ സാധാരണ മനുഷ്യരുടേതായിട്ടുള്ള വേഷങ്ങൾ ധരിക്കുകയും ചെയ്യുന്നെങ്കിൽ എന്ത് മനസ്സിലാക്കണം? ഈ വേഷം ആരെയോ ഭയന്നിടുന്നതാണ്, ആരോ നിർബന്ധിച്ച് അവരുടെ മേൽ ചാർത്തിക്കൊടുത്ത വേഷമാണിത്. അല്ലാതെ അവരെ അവരുടെ ചോയ്സ് ആയിട്ട് തിരഞ്ഞെടുക്കുന്നതല്ല. ചോയ്സ് എന്താണ്? എനിക്കിത് ഇടാനും ഊരാനും സ്വാതന്ത്ര്യമുണ്ടാകണം, അതാണ് ചോയ്സ്. ഇത് ഇടാൻ മാത്രമേ ചോയ്സ് ഉള്ളൂ. അപ്പിക്കുപ്പായത്തിനകത്ത് കയറുന്നത് ചോയ്സ്. ഇറങ്ങണമെങ്കിൽ നമ്മൾ വിചാരിക്കണം.
ശാപം എന്നാ പറഞ്ഞത്, കേസ്, ആ വാക്ക് ഉപയോഗിച്ചു. അവർക്ക് നല്ല രീതിയിൽ പഠിക്കുന്ന മിടുമിടുക്കികളായ പെൺകുട്ടികൾ, ആ ടോപ്പിക്കും സബ്ജക്റ്റും നല്ല വ്യക്തമായ ധാരണയുണ്ട്. ഇവരുടെ ഉദ്ദേശ ലക്ഷ്യം എന്ന് പറയുന്നത് ഡിജിറ്റൽ വേൾഡിൽ ഗ്ലോബലി പോകണമെന്ന് അല്ല. നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഇന്ത്യയിലും മലപ്പുറം ജില്ലയിലും കോഴിക്കോട് ജില്ലയിലും നിങ്ങൾ പറയുന്ന തിരൂരങ്ങാടി ഇരിക്കണം താല്പര്യമുള്ള പെൺകുട്ടികളല്ല ഇവരൊന്നും. അതിൽ നിന്നാണ് എനിക്ക് മനസ്സിലായത് നിർബന്ധപൂർവ്വം അവിടെ പെൺകുട്ടികളെ ലിറ്ററലി സപ്രസ് ചെയ്യുകയാണ്. അതിനെതിരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒന്നും മിണ്ടുന്നില്ല. ഒരു വാക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവ് അനിൽകുമാർ, കമ്മ്യൂണിസം കൊണ്ടാണ് ഞങ്ങൾ ഇവിടെ ഈ ഹിജാബ് എന്ന് പറഞ്ഞ മാറ്റാനിടയായെന്ന് പറഞ്ഞപ്പോൾ അയാളെ കടിച്ചു കയറാൻ കമ്മ്യൂണിസ്റ്റിനകത്തുള്ള സുഡാപ്പികൾ, വർഗീയ തീവ്രവാദികൾ ഒന്നടങ്കം അയാളുടെ പുറകെ പോയി.
മിണ്ടില്ല.
അയാൾ പറഞ്ഞത്
ഇവിടെ മിശ്രവിവാഹങ്ങൾ വർദ്ധിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് കാരണമാണ് എന്ന് പറഞ്ഞില്ലേ? എന്തേ ആരും പ്രതികരിക്കാതിരുന്നത്? മുസ്ലിം പെൺകുട്ടികൾ ഇവിടെ തട്ടം ഊരി വെക്കാൻ കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണെന്ന് പറഞ്ഞപ്പോൾ തട്ടത്തിൽ പിടിച്ചു വലിച്ച അനിലിന്റെ പുറകെ പോയി. നമുക്കറിയാമായിരുന്നു കുറച്ചു കഴിയുമ്പോൾ, അതായത് അധികം താമസിയാതെ തന്നെ മാപ്പും കോപ്പും പറഞ്ഞ് ലേലുവല്ലി പറഞ്ഞ വരും അനിലെന്ന് നമുക്കറിയാമായിരുന്നു.
എന്റെ സോഷ്യൽ സ്ട്രക്ചറിനകത്ത് അനിൽകുമാർ പറഞ്ഞ സത്യമാണ്. കമ്മ്യൂണിസം എന്ന് പറയുന്ന സംഭവം ആ ഭാഗത്തുണ്ടായതിന്റെ പേരിൽ ഒരു റീസ്ട്രക്ചറിങ് റിഫോംസ് അവിടെ റിഫ്ലക്ട് ചെയ്തിട്ടുണ്ട്, സത്യമാണ് പറഞ്ഞത്.
സത്യമാണ്, ഒരു മാറ്റമുണ്ടായി.
അതായത് പഴയ സിനിക്കാരനായ ജലീലും ഈ പറയുന്ന ആരിഫ് എന്ന് പറഞ്ഞ MP-യും ഇവരൊക്കെ ഉള്ളിൽ വരുമ്പോൾ പെട്ടെന്ന് മാറി, പെട്ടെന്ന് മതത്തിലുള്ള സംഭവത്തോട് മാറി അവർ ഏതാണ്ടൊക്കെ രീതിയിൽ മതഭ്രാന്ത് പിടിച്ച് ഭ്രാന്ത് പിടിക്കുന്ന രീതിയിലാണ് റിയാക്ട് ചെയ്തത്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഇതിനെല്ലാം ബ്രേക്ക് ചെയ്യും. കാരണം എന്റെ സാമ്പിൾ സ്റ്റഡിയാണ്. ഒരു 6, 7, 7 വർഷം കഴിയുമ്പോൾ മലപ്പുറത്തുള്ള പെൺകുട്ടികൾ ഈ പ്രഷറിനെ ഭയങ്കരമായിട്ട്, കാരണം പ്രഷറിൽ നിൽക്കുവാണ്. ഒരു മനുഷ്യനെയും പ്രഷർ.
ഇപ്പൊ കഴിഞ്ഞ ദിവസം റഹ്മത്തുള്ള കാസിമി മൂത്തേടം പറഞ്ഞത് 2030 എന്നൊരു വർഷമുണ്ടെങ്കിൽ, 2030 എന്നൊരു വർഷമുണ്ടെങ്കിൽ അപ്പോൾ അന്ന് മലപ്പുറം, അതായത് മലബാർ, കോഴിക്കോട് മലപ്പുറം മണ്ണിന്റെ മലബാറിലെ പെണ്ണുങ്ങൾ ഇസ്ലാം മതം വലിച്ചെറിഞ്ഞ് നിരീശ്വരവാദം സ്വീകരിക്കുമെന്നാണ് പറഞ്ഞു. അതായത് ഈ മതത്തിന്റെ കാഠ നിയമങ്ങൾ, കാടത്വം കഠിനമായ നിയമങ്ങൾ, ഇതൊന്നും അംഗീകരിക്കാൻ, അനുധാവനം ചെയ്യാൻ, അക്സെപ്റ്റ് ചെയ്യാൻ അഭ്യസ്ത വിദ്യരായ യുവതികൾക്ക് സാധിക്കാതെ വരും. ഈ കാലഘട്ടത്തിലും മതത്തിനു വേണ്ടി മാത്രം ജീവിതം ഉഴിഞ്ഞു വെക്കുന്ന, സ്വപ്നങ്ങളും പ്രതീക്ഷകളും താല്പര്യങ്ങളും ഒക്കെ ഉഴിഞ്ഞു വെക്കുന്ന ഒരു വിഭാഗമാകാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്ന് പറയും. ഈ മതവും ഈ മതത്തിന്റെ ചട്ടക്കൂടുകളും ഈ മതത്തിന്റെ നിയമങ്ങളും വലിച്ചെറിയുന്ന ഒരു കമ്മ്യൂണിറ്റിയായി മുസ്ലിം സ്ത്രീകൾ പ്രത്യേകിച്ച് മലബാറിന്റെ മണ്ണിൽ നിന്നും ഉണ്ടാകുമെന്നാണ് റഹ്മത്തുള്ള ഖാസിമി മൂത്തേടം പറഞ്ഞത്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ എന്നെ കല്ലെറിയുമായിരിക്കും, ഞാൻ നിങ്ങളിൽപ്പെട്ടവനല്ല. എന്റെ ബോധ്യം, ഞാൻ മനസ്സിലാക്കുന്ന യാഥാർത്ഥ്യം, അത് ഞാൻ നിർഭയം തുറന്നു പറയുക തന്നെ ചെയ്യുമെന്നാണ് കാസിമി മൂത്തേടം പറഞ്ഞത്.
കൊണ്ട് നിർത്താൻ പറ്റില്ല. ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യത്ത് ഈ മതപരമായ പ്രശ്നങ്ങൾ നിർത്തിക്കഴിഞ്ഞാൽ ഇത് പൊട്ടിത്തെറിച്ചാൽ ഭയങ്കര ഭീകരമായിരിക്കും. ഇപ്പം name sounds like Muslim female. അപ്പം ഡിസംബർ 25-ാം തീയതി, അതായത് ക്രിസ്മസ് അന്ന് തലശ്ശേരിയിൽ ഒരു സ്ത്രീ, അപ്പൊ ആ വീഡിയോ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ തന്നെ ചിരിച്ചു പോയി. അപ്പൊ പോലീസിനെ ഇപ്പം ഒരു മദ്യപിച്ചെന്ന് പോലീസ് പറയുന്നു, അവർ കാലെടുത്ത് ഒരാളെ തൊഴിക്കുന്ന തൊഴി നിങ്ങൾ കേട്ടോ.
റസീന,
ഈ തൊഴിയായിരിക്കും അവിടെ ഉസ്താദുമാർക്ക് കിട്ടാൻ പോകുന്നത്. ഞാനിത് പറയുന്നത് വളരെ വെൽ ആന്റിസിപ്പേറ്റഡ് ആയിട്ടുള്ള സംഭവമാണ് പറയുന്നത്. ഇതാണ് ഉണ്ടാകാൻ പോകുന്നത്, പ്രിഡിക്ട് ചെയ്ത് പറയുന്നത്. കാരണം ഇവരുമായിട്ട് ഇന്ററാക്ട് ചെയ്ത് ബാംഗ്ലൂരുള്ള പെൺകുട്ടികളുമായിട്ടും മംഗലാപുരത്തുള്ള പെൺകുട്ടികളുമായിട്ടും ഈ പറയുന്ന ചെന്നൈയിലും ഇവരുമായിട്ടൊക്കെ ഇന്ററാക്ട് ചെയ്തപ്പോഴാണ് മനസ്സിലാകുന്നത് എങ്ങോട്ടാണ് ഇത് പോകുന്നത്. നിങ്ങളുടെ കൺട്രോളൊന്നും അല്ല ഇത്, ചുമ്മാ. ഇപ്പൊ കൊച്ചിയില്
കലാകായിക മത്സരങ്ങളിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ജില്ല ഏതാ? കോഴിക്കോട്, മലപ്പുറം. ഏത് കുട്ടികൾ? മുസ്ലിം കുട്ടികൾ. ഈ 10ാം ക്ലാസ് കഴിഞ്ഞ് +2 കഴിഞ്ഞ് പിന്നീട് ഇവരുടെ ഈ ഒരു ശേഷി, ഇവരുടെ ഈ കഴിവ് വികസിപ്പിച്ചെടുക്കാൻ പറ്റാതെ വരുന്നു. വാൾപ്പയറ്റിൽ പോലും അമ്പേറിൽ പോലും ഏറ്റവും മുന്നിൽ നിൽക്കുന്നവരായി മലബാറിലെ പെൺകുട്ടികൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. കലാകായിക രംഗത്ത് ഉന്നതമായ മികവുകൾ പുലർത്തുന്ന കമ്മ്യൂണിറ്റിയായി മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ പെൺകുട്ടികൾ മാറുന്നു. പക്ഷേ പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ, അതല്ലെങ്കിൽ 15ഓ 16ഓ 17ഓ ഒക്കെ ആകുമ്പോഴേക്ക് അവരെ പിടിച്ച് കെട്ടിച്ചയക്കുന്നു. 18-ാമത്തെ വയസ്സിൽ ഉമ്മയാകുന്നു. പിന്നീട് ഒരു 10-30 വയസ്സ് കഴിയുമ്പോൾ ഉമ്മുമ്മയാകുന്നു. ഇതാണ് നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്നത്. ഇങ്ങനെ വരുമ്പോൾ മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ ഇത്തരം കഴിവുള്ള പെൺകുട്ടികൾ എവിടെ പോകുന്നു? ഇപ്പൊ കാസർഗോഡ് റസീന എന്ന് പറയുന്ന ഒരു സ്ത്രീ സ്ഥിരം മദ്യപിച്ച് റോഡിൽ കൂടെ പോകുന്ന ആൾക്കാർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പോലീസ് വന്ന് പിടിക്കുകയും പോലീസിനെ കാല് പൊക്കി ചവിട്ടുകയും പുലഭ്യം പറയുകയും ഒക്കെ ചെയ്യുന്ന വീഡിയോകള്, ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അപ്പൊ ഈ ചവിട്ടിനും കിട്ടാൻ പോകുന്നത് ഉസ്താദുമാർക്കായിരിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. നമുക്കല്ലെന്ന് പറയാൻ പറ്റില്ല. ഇതിനെ നിഷേധിക്കാൻ നമ്മുടെ കയ്യിൽ ഒരു പോയിന്റ് പോലും ഇല്ല. കാരണം ഇതൊക്കെ അസംഭവ്യമാണ് എന്ന് നമ്മൾ വിചാരിച്ചിരുന്ന ഒരു കാലഘട്ടം കഴിഞ്ഞു പോയിരിക്കുന്നു. ഇപ്പോ പെൺകുട്ടികളെ ഒന്ന് തോണ്ടിയാൽ പെൺകുട്ടികൾ കയറി ഉസ്താദിന്റെ കൊങ്ങയ്ക്ക് കഴുത്തിന് പിടിക്കുന്ന അങ്ങനെയുള്ള പെൺകുട്ടികൾ ഇപ്പോഴുണ്ട് നമ്മുടെ സമൂഹത്തിൽ. കഴിഞ്ഞ ദിവസം ഒരു താത്ത ഗൾഫിൽ നിന്ന് സംസാരിച്ചത് ഞാൻ തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല കൊടുക്കൽ കൊടുത്തെന്നാ പറഞ്ഞ ആങ്ങളയുടെ കുട്ടിയെ പീഡിപ്പിച്ച ഉസ്താദിനെ, അതായത് കമ്മിറ്റിക്കാരോട് പറഞ്ഞാൽ അവർ നിർത്തി ഒരു ഉപദേശം അല്ലെങ്കിൽ ഒരെണ്ണം പൊട്ടിക്കും, ഇരു ചെവി അറിയില്ല പറഞ്ഞു വിടും. ഇയാൾ അടുത്ത മദ്രസയിലേക്ക് ഈ മദ്രസയിലെ എക്സ്പീരിയൻസും കൂടി വെച്ചിട്ടാണ് പോയി പറയുന്നത്. ഒരു സർട്ടിഫിക്കറ്റും വേണ്ട, ഒരു ഇന്റർവ്യൂവും വേണ്ട, ഇവരുടെ ക്വാളിഫിക്കേഷൻ അളക്കുന്ന ഒന്നും വേണ്ട. എന്തായിരുന്നാലും ശരി, ഈ രൂപത്തിൽ ഉസ്താദുമാരോട് പ്രതികരിക്കാൻ ശക്തരായ പെൺകുട്ടികൾ വർദ്ധിച്ചു വരുന്നത് പോലെ തന്നെ ഈ മതത്തിലെ മനുഷ്യാവകാശ ലംഘനങ്ങൾ, സ്ത്രീവിരുദ്ധതകൾ, ജനാധിപത്യ വിരുദ്ധതകൾ വിളിച്ചു പറഞ്ഞ് ഈ മതത്തിന് പുറത്തേക്ക് പ്രവഹിക്കുന്ന വലിയ ഒരു പ്രവാഹം തന്നെ ഉണ്ടാകും. ഈ മതത്തിന്റെ ചട്ടക്കൂടുകൾ പൊളിച്ചെറിഞ്ഞ് ഈ മതത്തിൽ നിന്നും പുറത്തു വന്ന് പൊട്ടക്കിണറ്റിനപ്പുറം ഒരു ലോകമുണ്ട് എന്ന് ചിന്തിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന മുസ്ലിം പെൺകുട്ടികളുടെ കാലമാണ് വരാൻ പോകുന്നത് എന്നാണ് പറഞ്ഞതിന്റെ സാരം. നന്ദി.